നമസ്കാരം. മരുമകന്റെയും സർക്കാരിന്റെയും മുഖം രക്ഷപ്പെടുത്തണം, അതിനുള്ള അവസാന ശ്രമത്തിലാണ് ഇടത് സർക്കാർ. ബാർക്കോഴ കേസിൽ വിഷയം തകിടം മറിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് കെട്ടിട നിർമ്മാണത്തിനുള്ള ഫണ്ട് പിരിവാണ് നടന്നതെന്ന ബാർ ഉടമകളുടെ മൊഴിയുടെ പിൻബലത്തിൽ കോഴ ഇടപാട്, അതായത് ബാർ കോഴ ഇടപാട് തള്ളിക്കളഞ്ഞ് എക്സൈസ് വകുപ്പിന്റെയും സർക്കാരിന്റെയും മുഖം രക്ഷിക്കാൻ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ക്രൈംബ്രാഞ്ച് ലക്ഷ്യമിടുന്നതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ബാർ കോഴയിൽ കോഴ ഇടപാട് ഇല്ല എന്ന വിചിത്ര കണ്ടെത്തലിലാണ് റിപ്പോർട്ട് നൽകി അന്വേഷണം അവസാനിപ്പിക്കാൻ ക്രൈംബ്രാഞ്ച് നീക്കങ്ങൾ നടത്തുന്നത് എന്നതാണ് വിവരം. കെട്ടിട നിർമ്മാണത്തിനുള്ള ഫണ്ട് പിരിവാണ് നടന്നതെന്ന ബാർ ഉടമകളുടെ മൊഴിയുടെ പിൻബലത്തിൽ കോഴ ഇടപാട് തള്ളി എക്സൈസ് വകുപ്പിന്റെയും സർക്കാരിന്റെയും മുഖം രക്ഷിച്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് വിവരം. സർക്കാരിന്റെ പുതിയ മദ്യനയത്തിൽ ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാറുകളുടെ പ്രവർത്തന സമയം വർദ്ധിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള അനുകൂല തീരുമാനങ്ങൾക്കായി കോഴ നൽകുന്നതിന് ഓരോ ബാറുടമകളും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ബാറുടമ സംഘം ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ സംഘടനയുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശമാണ് ഈ കോഴ ഇടപാടിലേക്കൊക്കെ വിരൽ ചൂണ്ടിയത്. എന്നാൽ കോടികളുടെ ബാർക്കോഴ ഇടപാടിന്റെ വ്യക്തമായ സൂചന നൽകുന്ന ശബ്ദ സന്ദേശം ഉൾപ്പെടെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സർക്കാരിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകന്റെയും ഒക്കെ മുഖം രക്ഷിക്കാനുള്ള വിചിത്ര അന്വേഷണ റിപ്പോർട്ട് നൽകാൻ ഒരുങ്ങുന്നത് എന്നതാണ് വിവരം. കെട്ടിട നിർമ്മാണത്തിനുള്ള ഫണ്ട് പിരിവ് ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ഈ ശബ്ദ സന്ദേശം എന്നതാണ് ബാർ ഉടമകളുടെ കപട മൊഴി എന്നതാണ് യാഥാർത്ഥ്യം. അത് അംഗീകരിച്ചുകൊണ്ട് അന്വേഷണ റിപ്പോർട്ട് നൽകാനാണ് ക്രൈംബ്രാഞ്ച് ലക്ഷ്യമിടുന്നത്. സംഘടനയുടെയും അംഗങ്ങളുടെയും ബാങ്ക് ഇടപാടുകൾ ഉൾപ്പെടെ പരിശോധിച്ചിട്ടും കോഴയിലേക്ക് ചൂണ്ടിക്കാട്ടുന്ന തെളിവുകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല എന്ന വാദമുയർത്തിയിട്ടാണ് അന്വേഷണം അവസാനിപ്പിക്കാൻ നീക്കം ഇപ്പോൾ ശക്തമാക്കുന്നത്. ബാറുടമകളുടെ സംഘടനയിൽ നിലനിന്ന ചേരിപ്പോരും ശബ്ദ സന്ദേശത്തിന് പിന്നിലുണ്ടെന്ന വാദവും അന്വേഷണം അവസാനിപ്പിക്കാനായി റിപ്പോർട്ടിൽ ക്രൈംബ്രാഞ്ച് എടുത്തുകാട്ടുന്ന ഒരു വിഷയമാണ്. അനിമോൻ മദ്യലഹരിയിലാണ് ഇത്തരമൊരു സന്ദേശം അയച്ചതെന്ന കണ്ടെത്തലും ക്രൈംബ്രാഞ്ച് നടത്തിയിട്ടുണ്ട്. 40 പേരടങ്ങുന്ന ഗ്രൂപ്പിൽ വന്ന സന്ദേശം ഡിലീറ്റ് ചെയ്തതോടെ ഇത് സംബന്ധിച്ചുള്ള തെളിവുകൾ കണ്ടെത്തണമെങ്കിൽ എല്ലാ ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരുമെന്നും ഇതിന് കാലതാമസം വരുമെന്നും ഉൾപ്പെടെയുള്ള മുടന്തൻ ന്യായങ്ങളാണ് നിരവധി തവണ ക്രൈംബ്രാഞ്ച് നിരത്തിയിരിക്കുന്നത്. കോഴ ആരോപണം ഉയർന്നതോടെ മന്ത്രി MB Rajesh നൽകിയ പരാതിയിലാണ് ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം ആരംഭിക്കുന്നത്. ക്രൈംബ്രാഞ്ച് SP മധുസൂദനന്റെ നേതൃത്വത്തിൽ നടന്ന പ്രാഥമിക അന്വേഷണത്തിൽ നിരവധി പേരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. മൊഴികൾ മാത്രം ആധാരമാക്കി കോഴ ആരോപണമില്ലെന്ന വിചിത്ര കണ്ടെത്തലിൽ എക്സൈസ് വകുപ്പിനെയും സർക്കാരിനെയും പൂർണ്ണമായി സംരക്ഷിച്ച് അന്വേഷണം അവസാനിപ്പിക്കാനുള്ള റിപ്പോർട്ടാണ് ഈ മാസം നൽകാൻ ക്രൈംബ്രാഞ്ച് മുതിരുന്നത് എന്നതാണ് വിവരം. എന്തായാലും തെറ്റ് ചെയ്താലും കോടിക്കണക്കിന് രൂപ പിരിച്ചാലും കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയാലുമൊക്കെ നേതാക്കന്മാരാണെങ്കിൽ മടിയിൽ കനമുള്ളവരാണെങ്കിൽ രക്ഷപ്പെടും എന്നതിന്റെ ഉദാഹരണം ഇതിൽ പരം വേറെയൊന്നും ഇനി പുറത്തു വരാനില്ല.